മാങ്കുളം പെരുമ്പൻകുത്ത് പവലിയനുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയ പരാതിയിലെ ഒന്നാം പ്രതി ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രവീൺ ജോസിനെ മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു ജനപ്രതിനിധിയോട് കാണിക്കേണ്ട മര്യാദ കാണിക്കാതെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തെ രാത്രിയിൽ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയതെന്ന് നാട്ടുകാർ ആരോപിച്ചു.
മാങ്കുളത്തെ പെരുമ്പൻകുത്ത് പവലിയൻ സംഘർഷത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചെന്ന കേസിൽ ഒരാളെ കൂടി അറസ്റ്റ് ചെയ്തു. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പ്രവീൺ ജോസിനെയാണ് വെള്ളിയാഴ്ച രാത്രിയിൽ അറസ്റ്റ് ചെയ്തത്. അതേസമയം ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ് ജനകീയ സമരസമിതി. പ്രവീണിനെതിരെ ചുമത്തിയത് കള്ളക്കേസെന്നും നാട്ടുകാർ ആരോപിച്ചു. മാങ്കുളം പഞ്ചായത്തിലെ പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിന് സമീപമുള്ള പവലിയന്റെ അവകാശവാദമുന്നയിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ രംഗത്തെത്തിയിരുന്നു. ഇതേ തുടർന്നുള്ള സംഘർഷത്തിൽ മൂന്നാർ പോലീസ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയും ജനപ്രതിനിധികൾക്കും നാട്ടുകാർക്കുമെതിരെയും കേസെടുത്തിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചെന്ന കേസിൽ മുമ്പൊരാളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ പിന്നീട് ജാമ്യത്തിൽ പുറത്തിറങ്ങിയിരുന്നു. ജനുവരി നാലിന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ മാങ്കുളത്ത് തടയുകയും മർദ്ദിക്കുകയും ചെയ്തുവെന്ന പരാതിയിൽ ആദ്യ മൂന്ന് പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ബുധനാഴ്ച ഇടുക്കി ജില്ലാ കോടതി തള്ളിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് വെള്ളിയാഴ്ച രാത്രിയിൽ പ്രവീൺ ജോസിനെ അറസ്റ്റ് ചെയ്തത്. News bureau, Adimaly.